ഇത് എന്റെ വീടിന്റെ ഫ്രണ്ടിലൂടെ ഒരു നെല്ലിക്ക കച്ചവടക്കാരൻ പോകുന്നത് കണ്ടു. അതിന്റെ അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ കൗതുകം തോന്നി പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ കണ്ടതാണ്. ഒരു പഴയ കോളാമ്പി ബൈക്ക് പോലെ ഒരെണ്ണത്തിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടാണ് പുള്ളിക്കാരൻ കച്ചവടം നടത്തുന്നത്.
ഇവിടെ ഇരിക്കുന്ന കോഴിക്കോട് കടപ്പുറത്ത് വെച്ചിരിക്കണ അതേപോലെ മാതിരി നെല്ലിക്ക, കാരക്ക, ജാമ്പയ്ക്ക, അമ്പഴങ്ങ, ആനപ്പുളിഞ്ചിക്ക, ചെറിയ അരി നെല്ലിക്ക, വലിയ നെല്ലിക്ക, ചെറിയ പുളിഞ്ചിക്ക, വലിയ ആനപ്പുളിഞ്ചിക്ക, മോര്, സർബത്ത്, ജ്യൂസ് എല്ലാം ഉണ്ട്.